പറവൂർ സഹകരണ ബാങ്കിൽ ഇൻകം ടാക്സിന്റെ പേരിൽ നടന്ന കോടികളുടെ തട്ടിപ്പിൽ പ്രമുഖരായ സി പി എം നേതാക്കൾക്കെതിരെ കേസ്. പറവൂർ ഏരിയ കമ്മിറ്റി അംഗങ്ങൾ ഉൾപ്പെടെ ഇരുപത്തിനാല് പേർക്കെതിരെയാണ് മൂവാറ്റുപുഴ വിജിലൻസ് കോടതി കേസെടുത്തത്. അഴിമതി നിരോധന നിയമപ്രകാരമാണ് കേസെടുത്തത്.
ഇടതുപക്ഷം ഭരിക്കുന്ന കരുവന്നൂർ കണ്ടല സഹകരണ ബാങ്കുകളിലെ കോടികളുടെ കള്ളപ്പണമിടപാട് കേസിന് പിന്നാലെയാണ് പറവൂർ സഹകരണ ബാങ്കിലെയും ഞെട്ടിപ്പിക്കുന്ന കോടികളുടെ ക്രമക്കേട് പുറത്തു വന്നത്. ബാങ്കിന്റെ മുൻ പ്രസിഡന്റുമാരായ T V Nithin, M A Vidyasagar, E P Sasidharan, K A Vidyanandan, നിലവിലെ president C P Jibu, secretary K S Jayasree, മുൻ സെക്രട്ടറി പി കൃഷ്ണകുമാർ, രണ്ടായിരത്തി പതിനാല് മുതൽ നിലവിൽ ഭരണസമിതി അംഗങ്ങളായിരുന്നവരടക്കം ഇരുപത്തിനാലോളം സി പി നേതാക്കൾക്കെതിരെയാണ് അഴിമതി നിരോധന നിയമപ്രകാരം കേസെടുത്തത്. ബാങ്കിൽ വർഷങ്ങളായി നടക്കുന്ന തട്ടിപ്പുകൾ സംബന്ധിച്ച് കോൺഗ്രസ് നേതാവ് എൻ മോഹൻ സഹകരണ വകുപ്പിന് പരാതി നൽകിയിരുന്നു. ഇതിൽ നടന്ന രണ്ട് വകുപ്പ് തല അന്വേഷണങ്ങളിലും അഴിമതി നടന്നെന്ന് കണ്ടെത്തിയിരുന്നു. ബാങ്കിൽ നടക്കുന്ന ക്രമക്കേടുകൾ സംബന്ധിച്ച് ഓഡിറ്റ് റിപ്പോർട്ടുകളിൽ അക്കമിട്ട് പരാമർശിച്ചു. ക്രമക്കേടുകൾ റിപ്പോർട്ട് ചെയ്തിട്ടും തുടർ നടപടികൾ ഉണ്ടാകാതിരുന്നതിലാണ് എൻ മോഹൻ വിജിലൻസിനെ സമീപിച്ചത്. പതിനഞ്ച് മാസം മുമ്പ് വിജിലൻസ് എറണാകുളം യൂണിറ്റ് ഡിവൈഎസ്പിയോട് പ്രാഥമിക അന്വേഷണം നടത്താൻ വിജിലൻസ് കോടതി നിർദ്ദേശിച്ചിരുന്നു. അതിൽ നടന്ന അന്വേഷണത്തിൽ അഴിമതി നടന്നെന്ന കണ്ടെത്തലുകളുടെ അടിസ്ഥാനത്തിലാണ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് അന്വേഷിക്കാൻ നിർദ്ദേശം നൽകിയത്. അറുപത് ദിവസത്തിനകം അന്വേഷണത്തിന്റെ ആദ്യഘട്ട പുരോഗതി അറിയിക്കുവാൻ കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. സഹകരണ വകുപ്പ് നടത്തിയ പരിശോധനയിൽ കണ്ട മറ്റ് അഴിമതികൾ സംബന്ധിച്ച പരാതികളിലും അന്വേഷണം നടക്കുകയാണ്. ബാങ്കിൽ പണയം വെച്ചിരുന്ന സ്വർണ്ണപ്പണ്ടങ്ങൾ ലേലം നടപടികൾ നടത്താതെ സ്വകാര്യ ജ്വല്ലറിക്ക് വിറ്റ സംഭവത്തിൽ സഹകരണ വകുപ്പ് നടപടിക്ക് ശുപാർശ ചെയ്തെങ്കിലും തുടർ നടപടികൾ ഉണ്ടായിട്ടില്ല. ബാങ്കുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് ഉന്നയിച്ച അഴിമതികളിലെല്ലാം തന്നെ ശരിവെക്കുന്നതാണ് മൂവാറ്റുപുഴ വിജിലൻസ് കോടതി ഉത്തരവെന്ന് കോൺഗ്രസ് നേതാക്കളായ M S Reji, Denny Thomas, Ramesh D Kurup, N Mohan എന്നിവർ പറഞ്ഞു. Ashraf Karippayil, Jaihind news, Kochi.